കൊച്ചിയിൽ വിവരങ്ങളുമായി അരുൺ. ആർക്കെതിരെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നേരത്തെ വലിയ ആരോപണങ്ങൾ വന്നിരുന്നു. ഇത് രാഹുലിനെയാണോ ഉദ്ദേശിക്കുന്നത് അതോ മറ്റാരെങ്കിലുമാണോ? ഇപ്പോൾ രാഹുൽ അല്ലെങ്കിൽ അതുകൂടി വ്യക്തമാക്കപ്പെടേണ്ടതുണ്ടോ? രാഹുലിനെതിരെയാണോ മറ്റാർക്കെങ്കിലും എതിരെയാണോ? നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടോ? സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
രതീഷ്, ഈ തുറന്നു പറച്ചിൽ പുറത്തു വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ആ വിഷയം നമ്മൾ റിനി ആനോട് പറഞ്ഞിരുന്നു, അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ആ പേര് നിഷേധിക്കാൻ അവർ തയ്യാറായിട്ടില്ല. പക്ഷേ അയാളാണെന്നുള്ള കാര്യവും അവർ പറയുന്നില്ല. പൊതുവിൽ ഈ വിഷയം പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. പല സൂചനകൾ നൽകിക്കൊണ്ടാണ് ഈ വിഷയം പറഞ്ഞിരിക്കുന്നത്. ഇവർക്കുണ്ടായ ദുരനുഭവം ഏകദേശം 3 വർഷം മുമ്പാണ്. ആ ഘട്ടത്തിൽ ആദ്യം വഴക്ക് പറഞ്ഞും പിന്നീട് ഉപദേശിച്ചും ആളിനെ നന്നാക്കാൻ നോക്കി. പക്ഷേ ആ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ സ്വഭാവം മാറ്റുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഇത്തരം തുറന്നു പറച്ചിലിന് തയ്യാറായെന്ന് പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പോലും സമാനമായ മെസ്സേജുകൾ, അശ്ലീല മെസ്സേജുകൾ അയച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് തുറന്നു പറയും, മറ്റുള്ളവരോട് പറയും, അല്ലെങ്കിൽ പരാതി നൽകുമെന്ന് പറയുമ്പോൾ പോയി പറയൂ, പോയി പറയൂ, എനിക്ക് കുഴപ്പമില്ല, കേരളത്തിലെ പ്രമാദമായ സ്ത്രീപീഡന കേസുകൾ ഉൾപ്പെട്ട രാഷ്ട്രീയക്കാർക്ക് എന്ത് സംഭവിച്ചെന്നറിയാമോ, അവരൊക്കെ അതൊക്കെ അതിജീവിച്ച് വന്നവരാണ്. അങ്ങനെ അത്തരത്തിലൊരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ് ഇയാൾ. അതുകൊണ്ടാണ് ഇത്തരം തുറന്നു പറച്ചിൽ നടത്തിയത്. ഇയാൾക്കെതിരെ, ഈ യുവനേതാവിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, അയാളുടെ പാർട്ടിയിലെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും അതോടൊപ്പം തന്നെ പെൺമക്കൾക്കും ഇത്തരത്തിൽ സമാനമായ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, റിനി ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് തുറന്നു പറയുന്നില്ലെങ്കിൽ പോലും ആ പാർട്ടിയിലെ നേതാക്കന്മാരുടെ സമീപനത്തെക്കുറിച്ചാണ്. ഒരു നേതാവിനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ അത് അവന്റെ കഴിവല്ലേ എന്നുള്ളതാണ് മറുപടിയായി ചോദിച്ചത് എന്നുള്ളതാണ് റിനി പറയുന്നത്. പക്ഷെ അത് ഏത് നേതാവാണെന്ന് പറയാൻ കൂട്ടാക്കുന്നില്ല. താനിപ്പോൾ ഇത്രയും പറഞ്ഞത് ഇയാളിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുള്ള പെൺകുട്ടികൾക്ക് തുറന്നു പറയാനുള്ളൊരു ധൈര്യം നൽകാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഈ പാർട്ടി, ഇയാൾ ഉൾപ്പെടുന്ന പാർട്ടി നടപടിയെടുക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് പറയുന്നത്. പുറത്താക്കണമെന്നുള്ളതാണ് റിനി മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. പക്ഷേ നേതാക്കന്മാരുടെ വിഗ്രഹങ്ങൾ, പല നേതാക്കന്മാരുടെ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ ആ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു പോയെന്നും റിനി പറയുന്നുണ്ട്. അത് അത്തരത്തിലുള്ളൊരു വിശ്വാസരാഹിത്യവും ഈ റിനിക്ക് ഈ സംവിധാനവുമായിട്ട്, ഈ പാർട്ടി സംവിധാനവുമായിട്ടുണ്ട്. പക്ഷേ ആ പാർട്ടിയിലെ ചില വ്യക്തികളുമായിട്ടുള്ള സൗഹൃദം കൊണ്ടാണ് പാർട്ടി ഏതാണെന്നും നേതാവ് ഏതാണെന്നും തുറന്നു പറയാ.
അതായത് പാർട്ടിയിലെ വ്യക്തികളുമായി സൗഹൃദമുണ്ട്, നേതാക്കളുമായി സൗഹൃദമുണ്ട്, പരാതി നൽകിയിരുന്നു അതോ ഇങ്ങനെ സംസാരിക്കുമ്പോഴുള്ള പ്രതികരണമാണോ പാർട്ടി നേതാക്കളുടെ ഭാഗത്ത് നിന്ന്? ഇപ്പോൾ പാർട്ടി നേതാക്കളോട് പരാതി പറഞ്ഞിട്ട് അല്ലെങ്കിൽ പരാതി നൽകിയിട്ട് ഇക്കാര്യത്തിലൊരു അന്വേഷണം ഉണ്ടായില്ല എങ്കിൽ ഇപ്പോൾ ഈ ആരോപണം ശരിയാണോ തെറ്റാണോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്, മറ്റൊരു വിഷയമാണ്. പക്ഷേ അക്കാര്യത്തിൽ ഒരു പോസിറ്റീവായ സമയം, ഒരു പരാതി വന്നാൽ അതിനെ പോസിറ്റീവായി കാണുക എന്നത് വളരെ പ്രധാനമാണല്ലോ. അങ്ങനെ പരാതി നൽകിയിട്ട് ഇടപെട്ടിട്ടില്ല എന്നതാണോ അതോ ഏതെങ്കിലും നേതാക്കളുമായി സംസാരിച്ചോ? ആ നേതാക്കൾ വളരെ പ്രധാനപ്പെട്ട ആളുകളാണോ? എന്താണ് അക്കാര്യത്തിൽ അവർ കൂടുതൽ വ്യക്തമാക്കുന്നത്, വിശദീകരിക്കുന്നത്?
റിനി പൊതുവിൽ പറയുന്നത് ഈ ദുരനുഭവം ഉണ്ടായതിനു ശേഷം പാർട്ടിയിലെ പല നേതാക്കന്മാരുമായിട്ട് ഈ വിഷയം ഉന്നയിച്ചു. ആ നേതാക്കന്മാരൊക്കെ പറഞ്ഞത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇയാൾക്കെതിരെ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം അക്കാര്യത്തിലൊരു നടപടി ഇയാൾക്കെതിരെ അല്ലെങ്കിൽ ഇയാളെ നിലക്ക് നിർത്താനുള്ള ഒരു ഇടപെടൽ ഈ പാർട്ടി നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിനി പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട്
ശരി, ഏതായാലും പരാതി ഉന്നയിക്കപ്പെട്ടു, നടപടി ഉണ്ടായാലും അതിനിപ്പോൾ ഔദ്യോഗികമായി പരാതി നൽകിയതാണോ എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. അതേസമയം ആരോപണ കാര്യത്തിലും കൂടുതൽ വ്യക്തത ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ കുറേ ദിവസമായി ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഇക്കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെ നിയമവിരുദ്ധമായ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വയം നിയമ നടപടി എന്താണ് അടുത്ത പോം വഴിയും, എന്താണ് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ആരോപണങ്ങൾ വരുമോ എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തത ഈ വിഷയത്തിൽ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.